പുലിപ്പേടിയിൽ മലയോരം. മലപ്പുറം പോരൂരിലാണ് പുലിഭീതി. കഴിഞ്ഞ ദിവസം പുലിയെ റോഡ് സൈഡിൽ നാട്ടുകാർ കണ്ടിരുന്നു. തുടർന്ന് പുലി സമീപത്തുള്ള റബ്ബർ തോട്ടത്തിലേക്ക് കയറി. ഇതോടെ പോരൂരിലെ പൂത്രക്കോവ് മനക്കൽപടി എന്ന നാട്ടുഗ്രാമത്തിലെ ജനങ്ങൾ ഭീതിയിലാണ്. മേഖലയിൽ മൂന്ന് തവണയാണ് നാട്ടുകാർ പുലിയെ കണ്ടത്. പുലർച്ചെ ടാപ്പിംഗ് ജോലിക്ക് പോകുന്ന തൊഴിലാളികൾ ആശങ്കയിലാണ്. പ്രദേശത്ത് കാട് മൂടിയതും പന്നി, നായ ശല്യവും നേരിടുന്നുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇന്നലെ നമ്മളെ അയൽവാസി പുലീനെ കണ്ടിട്ടുണ്ട്. രാത്രിയാണ്. അത് ഒരു വട്ടം അങ്ങ് ഒരു സ്ഥലത്തേക്ക് പോയിട്ട് പിന്നെ മടങ്ങി വരുന്നത് പിന്നെയും രണ്ടാമതും കണ്ടു. പിന്നെ കാടാണ് ആകെ. അത് ഇനി വെട്ടിയാണ്ട് റോഡ് സൈഡിൽ കൂടെ ടാപ്പിങ്ങുകാർക്കും എല്ലാവർക്കും ഭീതിയാണിത്.
ഹലോ, ഞാൻ ടാപ്പിങ്ങുകാരനാണ്. ഞാനിവിടെ രാത്രി മൂന്ന് മണിക്കൊക്കെ ഇറങ്ങി വെട്ടുന്നതാണ്. അപ്പോൾ ഈ പുലിനെ പല സ്ഥലത്ത് ഞാൻ വെട്ടുന്ന സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇത് പുലി കണ്ടു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റായ കുഞ്ഞാക്ക എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫോറസ്റ്റുകാരെ വിളിക്കലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളൊക്കെ ഭയങ്കര ഭീതിയിലാണ്. അപ്പോൾ അതിനെ എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണമെന്നുള്ള നടപടികൾ എടുക്കണം. ഏഹ് കാടുകൾ വെട്ടാനും ഇതിനുള്ള നടപടികൾ സ്വീകരിക്കണം.
മൂന്നാല് ദിവസമായിട്ട് ഒരു പുലി ഇപ്പോൾ ഈ ഭാഗത്ത് കൂടെ ഇറങ്ങിയിട്ട് പറഞ്ഞിട്ട് ഇപ്പം ഇന്നലെ പെലച്ചയ്ക്കാണ് ഇവിടുന്ന് ഒരു സ്ത്രീ ഇവരെ കുട്ടീനെ കൊണ്ട് ഓട്ടോറിക്ഷയിൽ പോയപ്പോൾ കണ്ടു എന്ന് പറഞ്ഞ് ഇത് ഈ റോഡ് ഇങ്ങോട്ട് വിലങ്ങ് മുറിഞ്ഞ് പോയി. അത് ആ പുലി അതിന് വേറെ ഉണ്ടോയെന്ന് അറിയില്ല. ഒരു പുലി ഇന്നലെ രാത്രി അവിടെ ആ ഭാഗത്ത് സന്ധ്യ ഒരു ആറ് ആറേ മുക്കാൽ ആകുമ്പോൾ അതാണ്ട് പാടത്തുനിന്ന് അങ്ങോട്ട് മേൽപ്പെട്ട് കയറിപ്പോയി. ആ റബ്ബർ തോട്ടത്തിൽ കൂടെ വിലങ്ങ് മുറിയുന്നത് കണ്ടു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതേ പുലി അങ്ങോട്ട് തിരിച്ചു ഇറങ്ങിപ്പോന്നു. അപ്പോൾ അത് നാട്ടുകാർക്കെല്ലാവർക്കും ഒരു ഭീതിയായിട്ടുണ്ട് ഇപ്പോൾ. റബ്ബർ ടാപ്പിങ്ങുകാർക്കൊക്കെ, ഞാനൊക്കെ ടാപ്പിങ്ങുകാരനാണ്. ഞാനൊക്കെ പലിശയ്ക്ക് ഒരു മൂന്ന് മണിക്ക് മൂന്ന് മുക്കാലിനൊക്കെ പോണതാണ്. അതുകൊണ്ട് പാകെ പേടിയായിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വെട്ടാൻ പോകാൻ പറ്റാതെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും തീരുമാനം പെട്ടെന്ന് ഉണ്ടാവണം. വല്ല കെണി വെക്കുകയല്ല എന്തെങ്കിലും ക്യാമറയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ആകെ പേടിച്ചിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. നാട്ടുകാർക്ക് എല്ലാവർക്കും പേടിയായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് പുലി എന്ന് പറയുന്നുണ്ട് എന്നല്ലാതെ ഈ ഭാഗത്ത് ഇപ്പോൾ ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം. അപ്പോൾ അതിന് എൻ്റെ പേര് ശശിധരൻ, വീട്ടുപേര് താഴത്തെ പുളിക്കൽ.
ചേട്ടൻ്റെ പേരെന്താ? വീട്ടുപേര്?
നമ്മളെ നാട്ടിൽ പുലി ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇന്നലെ ഒരാൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്കൂളുകളുണ്ട്, ബാലവാടിയുണ്ട്. പിന്നെ കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നടക്കാനൊന്നും പറ്റില്ല. ഞാനിപ്പോൾ ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ്. നമ്മൾ തന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ അവിടെ കണ്ടു, മനക്കപ്പടിക്ക കണ്ടു, ഇവിടെ പുറത്ത് കണ്ടു. ഞങ്ങളിതിൻ്റെ സെൻറ്ററിലാണ്. ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ച് അവർ ഇന്നലെയും വന്നു, ഇന്നും വന്നു. ഇന്നും വന്ന് ക്യാമറ ഒരു ക്യാമറ സ്ഥാപിച്ചു. പിന്നെ അവർ വന്ന് പോയി. ഇനി ഇന്ന് നാളെ കണ്ടിട്ടില്ല, എന്താ വിവരമൊന്നും കിട്ടിയില്ലെങ്കിൽ ക്യാമറ മാറ്റി സ്ഥാപിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ. പിന്നെ നാട്ടിൽ ഞങ്ങളാകെ ഭീതിയിലാണ്. ഇതിനൊരു കുടിക്കാനുള്ള എന്തെങ്കിലും സജ്ജീകരണങ്ങൾ എന്തെങ്കിലും കൂട് വയ്ക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്താണ്ട് ഞങ്ങളെ എല്ലാവരും നാട്ടുകാരെയും ജീവൻ രക്ഷിക്കണം എന്നുള്ളത് മാത്രം പറയാനുള്ളൂ.
ചേട്ടൻ്റെ പേരെന്താ?
പുലിയെ ഉടൻ വലയിലാക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. ഇതിനിടെ പുലിസാന്നിധ്യം തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ വനം വകുപ്പ് അധികാരികൾ പ്രദേശത്ത് ക്യാമറകൾ സ്ഥാപിച്ചു. പുലിയുടെ ചലനങ്ങൾ ക്യാമറയിൽ കിട്ടിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ക്യാമറ മാറ്റി സ്ഥാപിക്കും. News bureau, Nilambur vision, Wandoor.